ഗ്രാമങ്ങളിലും നഗരങ്ങളിലും വീട് വീടാന്തരം വ്യക്തികളിൽ അച്ചടക്കമുണ്ടാക്കുക എന്ന് പറയുന്ന ഒരു പദ്ധതിയുമായിട്ടാണ് Kashyapasramam പ്രവർത്തിക്കുന്നത്. കാശ്യപാശ്രമത്തിൻ്റെ മുഖ്യമായ പ്രവർത്തനത്തിൽ ജാതീയത പരിപൂർണമായും മാറ്റി നിർത്തുക, സ്ത്രീകളെ പരിപൂർണമായും പരിഗണിക്കുക, നമ്മളുടെ പരിതസ്ഥ പരിസ്ഥിതി സംരക്ഷിക്കുന്നതിന് വേണ്ടി പ്രയത്നിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അതിനോട് ആയിരക്കണക്കിന് ആളുകൾ പല ദേശത്തും പല രാജ്യങ്ങളിലായിട്ടും പല സ്ഥലങ്ങളിലായിട്ടും പ്രവർത്തിച്ചു വരുന്നു. അതിൽ വളരെ സന്തോഷമുണ്ട്. ഇരുപത് വർഷം ഇരുപത്തിനാല് വർഷം മുൻപ് ഇങ്ങനെ ഒരു സംരംഭം ആരംഭിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എന്നെ നിരുത്സാഹപ്പെടുത്താത്ത ആളുകളില്ല. ഇതൊരിക്കലും സാധ്യമാവില്ല എന്നാണ് എല്ലാവരും പറഞ്ഞത്. ഇവിടെ അയ്യായിരം പേര് ഒരുമിച്ചിരുന്ന് അഗ്നിഹോത്രം ചെയ്യുന്നത് കണ്ടപ്പോൾ അന്നത്തെ കേന്ദ്രമന്ത്രി സത്യപാൽ സിംഗ്, എൻ്റെ ഒരു മുംബൈ പോലീസ് കമ്മീഷണറായിരുന്നു. അപ്പം അദ്ദേഹം എന്നോട് ചോദിച്ചത്, ഇത് എങ്ങനെയാണ് സാധ്യമായത്? ഒരേ വേഷം, ഒരേ മന്ത്രം, ഒരേ വേഗത, ഒരേ മന്ത്രം ചൊല്ലുന്നതിൻ്റെ രീതികൾ നിങ്ങൾ എങ്ങനെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചു ഇവരെ കൊണ്ട് എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അതിന് നല്ലോണം കഷ്ടപ്പെട്ടാലേ നടക്കൂ. അവരെ പിന്നാലെ പോയി അത് പഠിപ്പിക്കുമ്പോൾ അവർക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാവും. കാരണം ഇത് പഠിക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ളൊരു കാര്യമല്ല. പഠനം ഒട്ടും എളുപ്പമല്ലാത്ത ഒരു കാലമാണ്.